സാധാരണ ഒരു ഷർട്ടിൽ മഷി പുരണ്ടാൽ നമ്മൾ പരമാവധി ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ ഇനി ഒഴിവാക്കാൻ വരട്ടെ, ഇതൊരു ഫാഷനാണ്. ഇറ്റാലിയൻ ലക്ഷറി ഫാഷൻ ബ്രാൻഡായ മോസ്കിനോ കുച്വർ ഇത്തരത്തിൽ മഷി പുരണ്ട ഷർട്ടിന് ഈടാക്കുന്നത് എൺപതിനായിരം രൂപയാണ്. വസ്ത്രധാരണത്തിലെ ഈ ഒരു പുത്തൻ ട്രെൻഡ് തുടക്കമിട്ടത് ഇറ്റാലിയൻ ലക്ഷറി ഫാഷൻ ബ്രാൻഡായ മോസ്കിനോ കുച്ചുവറാണ്. ഫോർമൽ ഷർട്ടിലാണ് ഇത്തരത്തിലുള്ള പ്രിന്റ് മോസ്കിനോ അവതരിപ്പിച്ചിട്ടുള്ളത്. ലൈറ്റ് ബ്ലൂ നിറത്തിലുള്ള ഈ ഷർട്ടിന് ഇങ്ക് ലേക്ക് പോക്കറ്റ് ഷർട്ട് എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. ഒരു ഫോർമൽ ഷർട്ട് എന്നതിനപ്പുറത്തേക്ക് ഒരു കലാസൃഷ്ടിയായാണ് മോസ്കിനോ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അതിനാൽ വിലയും അല്പം കൂടും. മഷി പുരണ്ട ഷർട്ട് വാങ്ങാൻ എൺപതിനായിരം രൂപയാണ് ചെലവ് വരുന്നത്. ഫുൾ സ്ലീവും വീതിയേറിയ സ്ട്രേറ്റ് കഫുകളും വളഞ്ഞ ആകൃതിയിലുള്ള അരികുകളും ചേർന്ന ഈ ഷർട്ട് തികഞ്ഞ പ്രൊഫഷണൽ ലുക്ക് നിങ്ങൾക്ക് സമ്മാനിക്കും. സെലിബ്രിറ്റികളുടെ പ്രിയപ്പെട്ട ബ്രാൻഡായ മോസ്കിനോ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൗതുകമുണർത്തുന്ന ഡിസൈനുകളിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഫ്രാങ്കോ മോസ്കിനോയാണ് മോസ്കിനോ ക്യുച്ചർ എന്ന ഫാഷൻ ബ്രാൻഡിന് തുടക്കം കുറിച്ചത്. News desk, Zco News.